ഹലോ ഗായ്സ്, എൻ്റെ പേര് അശ്വതി. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിടുന്ന ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. ഫസ്റ്റ് തന്നെ ഒരു haircarevideo ചെയ്യാമെന്ന് വിചാരിച്ചു. haircarevideoയുടെ മെയിൻ ഐറ്റം ചെമ്പരത്തിയാണ്. നമുക്ക് ഫസ്റ്റ് അത് പൊട്ടിക്കാം. ഇനി നമുക്ക് കറിവേപ്പില പൊട്ടിക്കാൻ പോവാം. കറിവേപ്പില തൊടിയിലാണ്, അപ്പോൾ നമുക്ക് അത് പോയിട്ട് പൊട്ടിച്ചിട്ട് വരാം. പിന്നെ കുറച്ച് മുരിങ്ങ വേണം, അതോടൊപ്പം തന്നെ അലോവേര. ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആവശ്യാനുസരണം വേണ്ടതനുസരിച്ച് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ചെമ്പരത്തി അച്ചമ്മയുടെ വീട്ടിൽ നിന്നാണ് പൊട്ടിച്ചത്. ഇവിടെയുള്ള ചെമ്പരത്തി കംപ്ലീറ്റ് അമ്മ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വെട്ടി. ഇനി നമുക്ക് കുറച്ച് പനിക്കൂർക്ക, കന്നിക്കൂർക്ക എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ നമുക്കതൊരു രണ്ടെണ്ണം രണ്ടെണ്ണം മാത്രം മതി, അതും കൂടെ എടുക്കാം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്, haircarevideo ചെയ്യാൻ വേണ്ടത്. ഇനി നമുക്ക് ഇതെല്ലാം പോയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു തുണിയിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അരച്ചെടുത്തിട്ട് ഈ ഒരു തിക്നെസ്സിലാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളുടെ shampoo ഒക്കെ ഉണ്ടാവില്ലേ, ആ ഒരു തിക്നെസ്സിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എല്ലാവിടെയും കംപ്ലീറ്റ് ചെയ്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഫസ്റ്റ് ടൈമാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ച് തരണം. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു haircare ആണിത്. പൈസ ചിലവൊന്നുമില്ലാതെ എല്ലാവർക്കും വീട്ടിൽ നിന്ന് തന്നെ, എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ ഈ ചെമ്പരത്തി, പനിക്കൂർക്ക, കറിവേപ്പില, അലോവേര, ഈ ഐറ്റംസൊക്കെ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് മുടി കെട്ടി വയ്ക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള ലുക്കാണിത്. ചെറിയ ചെറിയ പൊടികളുണ്ടാവും മുടിയിൽ, എന്നാലും നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു haircare ആണിത്. ഇതുകൊണ്ട് നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. ഡെലിവറിക്ക് ശേഷം മുടിയൊക്കെ കൊഴിയുന്നവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു haircare ആണിത്. ഞാൻ നല്ല യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.